കേരളത്തിന്റെ ആത്മീയ ചൈതന്യമായ ശബരിമലയെയും അവിടുത്തെ നിത്യബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമിയെയും തകർക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്ന ഒരു കാലഘട്ടമായിരുന്നു 2018-ന് ശേഷമുള്ള വർഷങ്ങൾ. വിശ്വാസത്തെ ഭരണകൂടം കൊണ്ടും പോലീസ് മുറകൾ കൊണ്ടും അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ കാലം അതിന് കാത്തുവച്ച മറുപടികളാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തുവരുന്നത്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് വാർത്തകളിൽ നിറഞ്ഞവർ ഇന്ന് എവിടെയാണ് എന്ന ചോദ്യത്തിന് ലഭിക്കുന്ന ഉത്തരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇതിനൊപ്പം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ കൂടി പുറത്തു വരുമ്പോൾ ഭരണകൂടം അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. മഞ്ജു എന്ന വിസ്മരിക്കപ്പെട്ട പേരും ഇന്നത്തെ ദുരവസ്ഥയും ശബരിമലയിൽ ആചാരലംഘനം നടത്താനെത്തിയ സ്ത്രീകളുടെ പേര് പറയുമ്പോൾ ബിന്ദു അമ്മിണി, കനകദുർഗ, രഹ്ന ഫാത്തിമ എന്നിവരുടെ പേരുകളാണ് മലയാളിക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. എന്നാൽ ഇവരോടൊപ്പം മല കയറാൻ നിശ്ചയിച്ചുറപ്പിച്ചെത്തിയ മഞ്ജു എന്ന സ്ത്രീയെക്കുറിച്ച് അധികമാരും അറിഞ്ഞില്ല. കേരള ദളിത് ഫെഡറേഷൻ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന ചാല മോഹനൻ അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലുകൾ മഞ്ജു എന്ന വ്യക്തിക്ക് ഇന്ന് എന്ത് സംഭവിച്ചു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. വിശ്വാസത്തിന്റെ ഭാഗമായല്ല, മറിച്ച് ആചാരങ്ങളെ വെല്ലുവിളിക്കാനും രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുമാണ് മഞ്ജു ശബരിമലയിലെത്തിയത്. അന്ന് 36 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഇവർ ഇന്ന് മരണത്തോട് മല്ലിട്ട് കിടപ്പിലാണെന്നാണ് മോഹനൻ വെളിപ്പെടുത്തുന്നത്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാതെ പരസഹായമില്ലാതെ ഒന്നിനും സാധിക്കാത്ത വിധം മാരകമായ അവസ്ഥയിലാണ് ഇന്ന് ആ യുവതി. വിശ്വാസികൾ ഇതിനെ കാണുന്നത് അയ്യപ്പസ്വാമിയുടെ നീതിയായാണ്. വ്രതം നോക്കാതെ ആചാരങ്ങളെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് പവിത്രമായ ആ മണ്ണിൽ ചവിട്ടിയവർക്ക് കാലം നൽകിയ ശിക്ഷയാണിതെന്ന് വിശ്വാസ സമൂഹം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ എന്തുകൊണ്ട് മഞ്ജുവിന്റെ ഇന്നത്തെ അവസ്ഥ അന്വേഷിക്കുന്നില്ല എന്ന ഗൗരവകരമായ ചോദ്യവും ചാല മോഹനൻ ഉയർത്തുന്നുണ്ട്. ചൂട്ടം കത്തിച്ച് മുന്നിൽ നിന്നവരുടെ പതനം, ശബരിമലയിൽ ആചാരലംഘനത്തിന് ഒത്താശ ചെയ്തവരും അതിനായി പന്തം കൊളുത്തി മുന്നിൽ നടന്നവരും ഇന്ന് അശാന്തിയുടെ നിഴലിലാണ്. ഒരു കാലത്ത് അധികാരത്തിന്റെ ഹുങ്കിൽ വിശ്വാസികളെ വെല്ലുവിളിച്ച പലരും ഇന്ന് ജനമധ്യത്തിൽ അപഹാസ്യരായി മാറിക്കഴിഞ്ഞു. മഞ്ജുവിന്റെ അവസ്ഥ ഒരു ഉദാഹരണം മാത്രമാണ്. ശബരിമല പ്രവേശനത്തിന് ശേഷം ബിന്ദു അമ്മിണിക്കും കനകദുർഗയ്ക്കും സ്വന്തം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും നേരിടേണ്ടി വന്ന അവഗണനകളും ഒറ്റപ്പെടലുകളും നാം കണ്ടതാണ്. ഇതിനെയെല്ലാം കേവലം യാദൃശ്ചികതയായി കാണാൻ വിശ്വാസികൾ തയ്യാറല്ല. അയ്യപ്പൻ എന്ന സത്യത്തിന് മുന്നിൽ അഹങ്കാരം വിനയായി മാറിയ കാഴ്ചയാണിത്. ശബരിമല സന്നിധാനത്ത് ഭക്തർ സമർപ്പിച്ച സ്വർണത്തിലും പണത്തിലും വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടന്നുവെന്ന വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തിന്റെയും ദേവസ്വം ബോർഡിന്റെയും തണലിൽ നടന്ന ഈ കൊള്ളയുടെ വ്യാപ്തി വിവരണാതീതമാണ്. അയ്യപ്പന്റെ സ്വത്ത് അപഹരിച്ചവർക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയില്ലെന്നത് ഒരു വിശ്വാസം മാത്രമല്ല, അതൊരു യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. അഴിമതിക്ക് നേതൃത്വം നൽകിയ പല ഉദ്യോഗസ്ഥരും ഇന്ന് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നതായും ജയിലറയ്ക്കുള്ളിൽ പോലും അവർക്ക് സമനില തെറ്റുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വാർത്തകൾ പുറത്തു വരുന്നത് ഭരണപക്ഷത്തെ വലിയ രീതിയിൽ അസ്വസ്ഥമാക്കുന്നുണ്ട്.
സ്വർണത്തിന്റെ കണക്കുകളിൽ വന്ന കുറവും അത് മറച്ചുവെക്കാൻ അധികാരികൾ കാണിക്കുന്ന വെപ്രാളവും കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പന്റെ കാശ് തിന്നാൽ അത് പുരപ്പുറത്ത് കൂവി വിളിക്കുമെന്ന് പഴഞ്ചൊല്ല് അന്വർത്ഥമാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ശബരിമല എന്നത് കേവലം ഒരു തീർത്ഥാടന കേന്ദ്രമല്ല, മറിച്ച് കോടിക്കണക്കിന് ആളുകളുടെ വികാരമാണ്. 41 ദിവസത്തെ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ശരീരവും മനസ്സും ശുദ്ധീകരിച്ചാണ് ഓരോ ഭക്തനും ആ മല കയറുന്നത്. എന്നാൽ ആ വ്രതശുദ്ധിയെ പരിഹസിച്ചുകൊണ്ട് ആർത്തവ ലഹളകൾക്ക് ആഹ്വാനം ചെയ്തും ആചാരങ്ങളെ ലംഘിക്കുമെന്ന് ശപഥം ചെയ്തും മല കയറിയവർക്ക് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. മഞ്ജുവിനെ പോലെയുള്ളവർ കാണിച്ച ആവേശം ഇന്ന് അവരുടെ ജീവിതത്തെ തന്നെ ഇരുളിലാഴ്ത്തിയിരിക്കുന്നു. വിശ്വാസത്തെയും ആചാരങ്ങളെയും സംരക്ഷിക്കാൻ തെരുവിലിറങ്ങിയ ഭക്തരുടെ കണ്ണീരിന് മറുപടി ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് പൊതുവായ വിലയിരുത്തൽ. ചാല മോഹനന്റെ വെളിപ്പെടുത്തൽ ഒരു മുന്നറിയിപ്പാണ്. വിശ്വാസം കൊണ്ട് അമ്മാനമാടാൻ ശ്രമിക്കുന്നവർക്ക് കാലം സാക്ഷിയായി തിരിച്ചടികൾ നൽകുമെന്ന മുന്നറിയിപ്പ്. ഇന്ന് കേരളം കാണുന്നത് ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിലെ ഓരോ കറുത്ത കൈകളും പുറത്തുവരും. വിശ്വാസികളെ ദ്രോഹിച്ചവർക്ക് കാലം കാത്തുവച്ച നീതി നടപ്പിലാക്കുക തന്നെ ചെയ്യും. മഞ്ജുവിന്റെ ജീവിതം ഇതിനൊരു വലിയ പാഠമാണ്. മാധ്യമങ്ങൾ മൂടിവെക്കാൻ ശ്രമിക്കുന്ന ഇത്തരം സത്യങ്ങൾ പുറത്തുവരുമ്പോൾ മാത്രമേ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കരുത്ത് ലോകം മനസ്സിലാക്കുകയുള്ളൂ. അയ്യപ്പനൊരു മിത്തല്ല, അതൊരു നീതിയാണെന്ന് ഓരോ സംഭവങ്ങളും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.